ഈ ഇത്രയും ഹൈറ്റിൽ ലിഫ്റ്റ് ചെയ്യുന്നതുകൊണ്ട് എന്താ പ്രോ- നമുക്കൊരു ബെനിഫിറ്റ്?
ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോവാം, <laughs> നമുക്ക് വിശ്വസിച്ച് എങ്ങോട്ട് വേണമെങ്കിലും കയറ്റാം.
ആ.
ഇപ്പോൾ ഓഫ് റോഡൊക്കെ കയറുന്നവരാണെങ്കിൽ അടിയൊന്നും പറയാണ്ട് നമുക്ക് സേഫായിട്ട് നടക്കാം.
അല്ലെങ്കിൽ യാത്രാസുഖം അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം?
യാത്രാസുഖം ആ, വണ്ടി എപ്പോഴും താന്നിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
അതെ.
എപ്പോഴും ടീന്റെ സസ്പെൻഷനാണ് എനിക്ക് യാത്രാസുഖം തോന്നിയിട്ടുള്ളത്. കാരണം അത് കംഫോർട്ട് സസ്പെൻഷൻ ആയതുകൊണ്ട് യാത്രാസുഖം അതിനകത്ത് തന്നെയായിരുന്നു. ഇത് കുഴപ്പമില്ല, നോർമൽ ഒരു കംഫോർട്ട് ഉണ്ട്. ഇത് പിന്നെ മെയിനായിട്ട് കാണാനുള്ള ഒരു ഭംഗിയാണ്. ഞാൻ എന്റെ ഒരു ഏഹ്, ആഗ്രഹത്തിന്റെ പുറത്ത് വണ്ടി പറഞ്ഞു.
ഭയങ്കര ഒരു അഗ്രസീവ് ലുക്കാണ് വണ്ടിക്ക് അത്യാവശ്യം.
ആ വണ്ടി കാണുമ്പോൾ ഒരു ഭീകരത്വം തോന്നും നമുക്ക് ലിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ.
അതെ. മൊത്തത്തിൽ മോഡിഫൈഡ് ആണ്. ഏ അതെ അതെ.
വണ്ടി ഫുള്ളി മോഡിഫൈഡ് ആണ്.
ഇത് ടോട്ടൽ ഇങ്ങനെ ഒരു ഈ ഒരു രൂപത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് എത്ര ചെലവ് വന്നിട്ടുണ്ട്, എങ്ങനെ?
എനിക്ക് കറക്റ്റല്ല, എന്നാലും ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപ അടുത്തായിരുന്നാണ് എന്റെ ഒരു ഇത്. കാരണം നമുക്ക് എന്റെ മൈൻഡിലുള്ള സാധനങ്ങളിൽ ഞാൻ കാണുമ്പോൾ ഇഷ്ടം തോന്നുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. എന്റെ ഒരു ഐഡിയക്ക് ഞാൻ പണിതേക്കുന്ന വണ്ടിയാണിത്.
ആ, ചെലവ്. ഓക്കെ.
ചിലപ്പോൾ ലിസ്റ്റില്ലാത്ത കാര്യങ്ങൾ ഇതിനകത്ത് ആഡ് ആയിട്ടുണ്ടാകും. ചിലപ്പോൾ നമ്മൾ ഇങ്ങനെ സംസാരിക്കുമ്പോഴേക്കും ഓരോ കാര്യങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ ഓർക്കുന്നത് തന്നെ.
ആ. ഓക്കെ.